അസ്സലാമു അലൈക്കും. അഫ്സൽ ബാബു ആണ് Alnoon Travels. ഒരു ചെറിയ വെക്കേഷന് ശേഷം തിരിച്ച് ഓഫീസിലെത്തിയിട്ടുണ്ട് കേട്ടോ. പഴയതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും അഭ്യർത്ഥിക്കുകയാണ്. കൂട്ടത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനകളിലും എന്നെ ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ നാടിനെ നടുക്കിയ, രാജ്യത്തെ നടുക്കിയ വലിയ ഒരു വിമാന ദുരന്തത്തിന് ശേഷം, ഗുജറാത്തിൽ നടന്ന വിമാന അപകടത്തിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ യാത്രയായിരുന്നു. ആ ഒരു അപകടത്തിൽ ഒരേ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. വിശ്വാസ് കുമാർ എന്ന് പറയുന്ന ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. അയാൾ ഇരുന്നിരുന്നത് എമർജൻസി എക്സിറ്റിന് അടുത്തായിരുന്നു. അതുവഴിയാണ് രക്ഷപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. ഈ ഒരു ദുരന്തത്തിന് ശേഷം പലപ്പോഴും എമർജൻസി എക്സിറ്റിനടുത്ത് സീറ്റ് ചോദിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഞാനേതായാലും ഈ യാത്രയിൽ എമർജൻസി എക്സിറ്റിലാണ് സീറ്റ് ബുക്ക് ചെയ്തത്. ഏറ്റവും ഫ്രണ്ടിൽ സീറ്റ് ഇല്ലാത്തത് കാരണം, വിൻഡോ സീറ്റ് ഇല്ലാത്തത് കാരണം ഞാൻ എമർജൻസി എക്സിറ്റിലാണ് സീറ്റ് ബുക്ക് ചെയ്തത്. അങ്ങനെ സീറ്റ് ബുക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. എമർജൻസി എക്സിറ്റ് വരുന്നത് ചിറകിന് തൊട്ട് മുകളിലാണ്, എഞ്ചിന് തൊട്ട് മുകളിലായിട്ട്. അപ്പം പാളിപ്പോയി. പക്ഷേ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള യാത്രകളിലൊന്നാണ് വിമാനയാത്ര എന്ന് പറയുന്നത്. ആ വിമാനത്തിൽ തന്നെ സുരക്ഷിതമായിട്ടുള്ള സ്ഥലം ഫ്ലൈറ്റിൻ്റെ മുൻഭാഗമാണെന്ന് പറയുന്നുണ്ട്, പുറകുവശമാണെന്നും പറയുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആയുസ്സുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും, ഈ വിശ്വാസ് കുമാറിനെ പോലെ തന്നെ. അതുപോലെ തന്നെ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു ന്യൂസ് കേൾക്കണ്ടായി, ഒരു അമേരിക്കയിലെങ്ങാനും ഒരു അപകടത്തിൽ, അതോ ആമസോൺ കാടുകളിലാണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല. ഏതായാലും 2-3 കുട്ടികൾ മാത്രം രക്ഷപ്പെട്ട ഒരു വിമാനാപകടം. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കുട്ടികളെ കണ്ടെത്തുന്നത്. അതുപോലെ നമുക്ക് ആയുസ്സുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ഏതൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെടും. അതേസമയം നമുക്ക് ആയുസ് എത്തിയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ആയുസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്ന നിൽപ്പിൽ വീണിട്ടും ആളുകളൊക്കെ മരിക്കാറുണ്ട്. എല്ലാ അപകടങ്ങളെ തൊട്ടും പടച്ച തമ്പുരാൻ നമ്മളെല്ലാവരെയും കാക്കട്ടെ. ഒരു വലിയ ദുരന്തമൊക്കെ ആകുമ്പോൾ സാധാരണ ഒരാൾ മരണപ്പെടുന്നത് പോലെയല്ല, ഒരു ദുരന്തമൊക്കെ ആകുമ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കൂടുതൽ ആഘാതം ഉണ്ടാവും. ഇത്തരത്തിലുള്ള എല്ലാ അപകടങ്ങൾ തൊട്ടും എല്ലാ ദുരന്തങ്ങൾ തൊട്ടും ദൈവം തമ്പുരാൻ, പടച്ച തമ്പുരാൻ നമ്മളെല്ലാവരെയും കാക്കട്ടെ. ഈ സീറ്റൊക്കെ സെലക്ട് ചെയ്യാനുള്ള ഒരു ശുഷ്കാന്തി നമ്മൾ ഇതിൻ്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ കാണിക്കാൻ ശ്രമിക്കുക. പല ആളുകളും നിരോധിച്ച ചില സാധനങ്ങൾ, യാത്രയിൽ കൊണ്ടുപോകാൻ പറ്റാത്ത സാധനങ്ങൾ എങ്ങനെയാണ് കൊണ്ടുപോകാൻ പറ്റുക എന്ന് ചോദിച്ചിട്ടാണ് വിളിക്കാറുള്ളത്. നമ്മൾ ആ ഒരു കാര്യം മാറ്റി. അതുപോലെ തന്നെ ഒരു ഫ്ലൈറ്റിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഈ ഇലക്ട്രോണിക് ഡിവൈസസ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ തരാറുണ്ട്. അത് ഉപയോഗിക്കാൻ പറ്റുന്ന സമയവും പറ്റാത്ത സമയവും ഫ്ലൈറ്റ് മോഡിലിട്ട് ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ നമുക്ക് ഇൻഫർമേഷൻസ് കിട്ടാറുണ്ട് ഫ്ലൈറ്റിൽ നിന്നൊക്കെ.
അതൊക്കെ പാലിക്കാൻ ശ്രമിക്കുക. അത്തരത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ നമ്മൾ പാലിക്കാൻ ശ്രമിക്കുക. അല്ലാതെ സീറ്റ് മുന്നിലായി പുറകിലായി എന്നതുകൊണ്ടൊന്നും അപകടത്തിൽ നിന്ന് രക്ഷപ്പെടലുണ്ടാവില്ല. അപകടങ്ങൾ വരാതിരിക്കാൻ നമ്മൾ ഈ പറഞ്ഞതുപോലെ യാത്രകളൊക്കെ ശ്രദ്ധിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ബാക്കി എല്ലാം പടച്ച തമ്പുരാൻ്റെ കയ്യിലാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും കാക്കട്ടെ. അസ്സലാമു അലൈക്കും.